മച്ചാമാരെ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ സംഭവം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മുരിങ്ങയാണ്, അതിൻ്റെ പൂവാണിട്ടത്. ഈ പൂവ് കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങനെ എന്താ പറയുക, മുരിങ്ങക്കായായി മാറും. ഇതിപ്പോൾ വർഷത്തിൽ 2-3 വട്ടമൊക്കെ ഇങ്ങനെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മളിത് നന്നായി നോക്കണോണ്ടാണ് ഇത് ഫുള്ള് ഇങ്ങനെ ഉണ്ടായിരിക്കണേ. ആ അവിടെ നല്ല പോലെ ഉണ്ടായിട്ടുണ്ട്. ഇതിപ്പോൾ ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു സാമ്പാർ വയ്ക്കാനും പരിപ്പ് വയ്ക്കാനൊക്കെ ഉള്ള മുരിങ്ങക്കായൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇവിടെ എല്ലായിടത്തും പൂത്തിട്ടുണ്ട്, അതുപോലെ തന്നെ കണ്ടില്ലേ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. പ്രത്യേകിച്ച് വളങ്ങളോ കാര്യങ്ങളോ ഒന്നും നമ്മൾ ചെയ്യാറില്ല, നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കും. ഏറ്റവും കൂടുതൽ ഇങ്ങനെ കായ ഉണ്ടാവണ കണ്ടിരിക്കണത് എപ്പോഴാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ചൂട് സമയത്താട്ടത് ഏറ്റവും കൂടുതൽ ഇങ്ങനെ കായകളൊക്കെ ഈ മറ്റേ മുരിങ്ങക്കായ ഉണ്ടാവണ കണ്ടിട്ടുള്ളത്. തണുപ്പ് സമയത്ത് അങ്ങനെ ഉണ്ടാവാറില്ല. കണ്ടില്ലേ, ഇവിടെയൊക്കെ ഫുള്ളാണ്. ഇതിപ്പോ അങ്ങോട്ട് ആയി വരണുള്ളൂ കേട്ടോ, പൊട്ടിക്കാറായിട്ടില്ല. പിന്നെ അധികം മൂപ്പായി കഴിഞ്ഞാൽ ടേസ്റ്റ് പോവും. അതുകൊണ്ട് അധികം മൂപ്പാവണേക്കാൾ മുമ്പ് നമ്മൾ പൊട്ടിക്കും. ഇപ്പോൾ ഇതൊക്കെ ആയിട്ടുണ്ട്, ഇതൊക്കെ പൊട്ടിക്കാറായിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ അടുത്ത സാമ്പാറിലൊക്കെ പരിപ്പുണ്ടാക്കുമ്പോൾ നമ്മൾ പൊട്ടിക്കും. പിന്നെ ഇത്രയുള്ള മച്ചന്മാരെ, എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.